നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ ഈ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്കക്കുരു തോരൻ ഉണ്ടാക്കാം. ഇതുപോലെ പൊളിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് നൈസായി ഇങ്ങനെ ചെയ്തെടുക്കണം. ചക്കക്കുരു കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്ത് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചുവന്ന ചീര ഇട്ടിട്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കണം. കുക്കർ അടുപ്പിട്ട് കൊടുക്കുക. ഇനി രണ്ട് വിസിൽ വരുത്തണം. രണ്ട് വിസിൽ വന്ന് നമുക്ക് തുറന്ന് നോക്കാം. ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്ത് വെച്ചതും ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഒരു ബൗളിൽ ഒരു സവോള അരിഞ്ഞതുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഇനി കഴുകി അരിഞ്ഞു വെച്ച ചുവന്ന ചീര ചേർത്ത് കൊടുക്കുക. നമ്മളെ ടെറസ് ഗാർഡനിൽ ഉണ്ടായതാണ് ചീര. ഇനി ഒരു ബൗളിൽ ചിരവി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലെ ഉണ്ടാക്കിയാൽ. ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഒന്ന് അടച്ചു വെക്കാം, കുറച്ച് വെള്ളം വറ്റാനുണ്ട്. നല്ല സൂപ്പറായി നമ്മളെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ തോരൻ റെഡിയായി. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കണം. നമ്മളെ തോരൻ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.